Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദ് വ്ളോഗാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ ഇപ്രാവശ്യത്തെ ഈദും അങ്ങനെ കടന്നുപോയി. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ഷെയർ ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ അന്നത്തെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസം തന്നെയുള്ള കുട്ടികൾക്കുള്ള മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തലേ ദിവസം തൊട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ അന്ന് നോമ്പായതുകൊണ്ട് തന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈദ് സ്പെഷ്യലായിട്ട് നെയ്യപ്പം കൂടി ഇവിടെ റെഡിയാക്കുന്നുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ ഇപ്പോൾ ഈദിൻ്റെ തലേന്ന് വെച്ചാൽ കുറേ സ്വീറ്റ്സുകളൊക്കെ റെഡിയാക്കൽ ഒരു മെയിൻ കലാപരിപാടികളായിരുന്നു. ഇപ്രാവശ്യം മഴയായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്തായാലും ഗസ്റ്റുകളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പായസം മതി എന്ന് ഇപ്രാവശ്യം തീരുമാനിച്ചു. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇത് തലേ ദിവസം ഇതുപോലെ പതിവ് പോലെ തന്നെ നെയ്യപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടികളൊക്കെ ഉണ്ടായിരുന്നു നോമ്പായതുകൊണ്ട് തന്നെ. അങ്ങനെ രാത്രി തൊട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ സാധാരണ നോർമൽ മാത്രം. അപ്പോൾ നമ്മുടെ നെയ്യപ്പം അടിപൊളി നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യപ്പം പ്രത്യേകിച്ച് പിറ്റേന്ന് തിന്നാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അധികം തന്നെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളന്ന് വൈകുന്നേരത്തേക്ക് ഞാനൊരു പാൻ പിസ്സ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുൻപ് റമദാൻ വ്ളോഗിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വലിയൊരു പിസ്സയാണ്. പിന്നെ നമ്മൾ പഴംപൊരി ഉണ്ടായിരുന്നു, പഴംപൊരിയും ചിക്കൻ റോള് ഇതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ നോമ്പിൻ്റെ സ്നാക്സുകൾ. അപ്പോൾ നമ്മൾ നോമ്പ് ഒക്കെ തുറന്നതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷമുള്ള പരിപാടിയാണ് പിന്നെ മൈലാഞ്ചി ഇടൽ. ഇതുപോലെ കുട്ടികൾക്ക് ഒപ്പിക്കൽ, വലുതായിട്ട് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും അത്രമാത്രം. അങ്ങനെ മൈലാഞ്ചി ഇടലും കൂടി കഴിഞ്ഞ ഞങ്ങളുടെ പെരുന്നാളിൻ്റെ തലേന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയായി. പിറ്റേന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ പെരുന്നാൾ മൊത്തം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ കാലാവസ്ഥ ഉള്ളത്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ പായസം റെഡിയാക്കി. പായസം റെഡിയാക്കി തന്നെ എല്ലാവരും രാവിലെ തന്നെ ആൾക്കാരൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് വരും, അപ്പം കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ പായസം അവിടെ റെഡിയാക്കാമെന്ന് വെച്ചു. പാൽപ്പായസമാണ് ഇപ്രാവശ്യം റെഡിയാക്കിയത്.
അങ്ങനെ പായസം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ പാൽപ്പായസത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് രാവിലെ തന്നെ ഫസ്റ്റ് പരിപാടി. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇനി ചോറ് വെക്കണം. അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിയും chicken 65 ആണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 65-നുള്ള ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കാശ്മീരി ചില്ലിയാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ 2 ചിക്കൻ്റെ 65 ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം അധികം തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് 1 ടീസ്പൂൺ. പിന്നെ കോൺഫ്ലവർ പൊടി അതൊരു 3 ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. 3 വലിയ ടീസ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് തൈരാണ്. അപ്പോൾ ചെറിയൊരു കപ്പ് തൈരും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കളർ ആവശ്യമുള്ളവർക്ക് കുറച്ച് കളർ റെഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഹോട്ടൽ ടച്ച് ഒരു 65 ആണ്. അപ്പോൾ അതേ ഒരു ടേസ്റ്റാണ് ഇതിലുണ്ടാകുക. അപ്പോൾ എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കളർ വേണ്ടവർക്ക് റെഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കസൂരി മേത്തി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കസൂരി മേത്തി ഇല്ലാത്തവർക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കഴുകി വൃത്തിയതിന് ശേഷം വെള്ളമൊക്കെ ഫുള്ള് വാരുന്നതിന് ശേഷമാണ് ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫുള്ള് എല്ലോട് കൂടി തന്നെ മൊത്തം ചിക്കൻ തന്നെ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് വെറും എല്ലില്ലാത്ത പീസൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചിക്കൻ ചെയ്ത് വെക്കാം. അങ്ങനെ ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി ഇതൊക്കെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് മട്ടൻ മസാലയ്ക്കുള്ള ഉള്ളിയും പച്ചക്കറിയൊക്കെയാണ് ഇത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് മെയിൻ പരിപാടി. അപ്പോൾ ഞാനിവിടെ 2 കിലോ മട്ടൻ്റെ ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ബിരിയാണി ഞാൻ ഈ റെസിപ്പി ഞാൻ ഇതിന് മുന്നിൽ ഷെയർ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിത് ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മട്ടൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഇനി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ മല്ലിയും പുതിനയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഈ ടൈമിൽ. അപ്പോൾ മസാല റെഡിയായി. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഡീറ്റെയിലായിട്ട് കാണിക്കാതെ മുന്നത്തെ വീഡിയോയിലെല്ലാം ഞാനിത് കാണിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നെയ്ച്ചോറും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ദം ചെയ്യണം. അപ്പോൾ നല്ല വിറക് അടുപ്പിൽ വെച്ച മട്ടൻ ബിരിയാണി കൂടിയാണിത്. നല്ല ദം ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിത് ദം ചെയ്യാനായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇതൊക്കെ അതിന് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളതെല്ലാത്തിനു ശേഷമാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ ആയതിന് ശേഷം മാത്രമാണ്. അപ്പോൾ അത്രയും സമയം നമ്മൾ ചിക്കൻ നല്ലവണ്ണം മസാലയൊക്കെ പിടിച്ചവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നല്ലവണ്ണം കുക്കാകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും മുഴുവൻ തന്നെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് ആ ഫ്രൈ ചെയ്ത ചിക്കൻ അവിടെ മാറ്റിയ ശേഷം നമുക്കൊരു കടായി എടുക്കാം. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി പൊടിയായി അരിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്കൊന്ന് ചതച്ചിട്ട് പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ 3-4 പച്ചമുളകും കൂടി ഞാൻ ഇതുപോലെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയ ശേഷമാണ് ഞാൻ ഈ പൊടികളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ജീരകപ്പൊടി ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ട് കരിയാതെ വിധത്തിൽ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത്രയും ചെറിയ തീയിൽ വേണം വെക്കാൻ, കരിഞ്ഞു പോകരുത്. ഇതിലേക്ക് അല്പം ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ചില്ലി സോസാണ് ഇവിടെ ചേർക്കുന്നത്. ടൊമാറ്റോ സോസല്ല, ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് ഉണ്ടാവും, 2 വലിയ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ലെമൺ ജ്യൂസും കൂടി, ഒരു നാരങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ വരും. കുറച്ച് സ്പൈസിയും കൂടിയാണ് ചിക്കന്. അപ്പോൾ ആ സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇത് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് പിന്നെ ചില്ലി സോസ് കുറച്ച് ഒഴിവാക്കാം. അപ്പോൾ ഈ ചിക്കൻ നല്ലവണ്ണം 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ഇതിൽ മിക്സായിട്ടൊന്ന് കുക്കായാൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നല്ല സ്പൈസി കൂടിയാണ്. അപ്പോൾ സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള ഷുവറാണ്. അതോടെ തന്നെ നമ്മൾ ഈദിൻ്റെ നല്ല പാൽപ്പായസവും മട്ടൻ ബിരിയാണിയും 65 ഒക്കെ റെഡിയായതോടെ ഈദിൻ്റെ കുക്കിംഗ് വീഡിയോ ഇവിടെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നലെ വേറെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം പുറത്ത് പോകുന്നവരൊക്കെ പുറത്ത് പോയി, അങ്ങനെയൊക്കെ. പിന്നെ ഗസ്റ്റുകളൊക്കെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റുകളൊക്കെ വന്ന് അപ്പോൾ അന്ന് ഞാൻ വീഡിയോസായി എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം ഓരോരുത്തർ പുറത്ത് പോയാനുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഈദിൻ്റെ വിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കഴിഞ്ഞ ശേഷം നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ Eid vlog. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനാബിൾ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസുകളൊക്കെ കൂടി അതും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാം. Okay, bye bye. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye from Roupis kitchen and vlogs. Thank you.